നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി ദൃശ്യ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാര ചടങ്ങ് കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കലാനിധി ട്രസ്റ്റ് വാദ്യകലയിലെ സുവർണ നേട്ടങ്ങൾക്കുടമയായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെ പട്ടും വളയും നൽകി ആദരിച്ചത്. ചടങ്ങ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും, കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും.
ഇതെല്ലാം തന്നെ വർത്തമാനകാലത്തും ഭാവിയിലുണ്ടാകാൻ പോകുന്ന നിരവധി അത്യന്തം ആപൽക്കരമായ ആഘാത പ്രത്യാഘാതങ്ങളുടെ സൂചനകളാണ്. ഇതിൽ നിന്നെല്ലാം തന്നെ മനുഷ്യ മനസ്സുകളെ സംപ്രീതമാക്കുവാനും പവിത്രീകരിക്കാൻ കഴിയുന്ന കൂട്ടായ്മകളാണ് ഇതുപോലുള്ള ഉത്കൃഷ്ടമായ കൂട്ടായ്മ. കലാനിധി സംഘടിപ്പിച്ചിട്ടുള്ള രവീന്ദ്രനാഥ് ടാഗോർ സ്മൃതി പുരസ്കാരം സമർപ്പണം.
വാദ്യകലയിലെ സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിന് ഉടമയാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരെന്ന് മന്ത്രി പറഞ്ഞു. കലാനിധി രവീന്ദ്രനാഥ ടാഗോർ സ്മൃതി പുരസ്കാരം തിരക്കഥാകൃത്തും നോവലിസ്റ്റുമായ PR നാഥന് സമ്മാനിച്ചു. സിനിമാ താരം MR Gopakumar മുഖ്യാതിഥിയായി. കലാനിധി ടാഗോർ സ്മൃതി ദൃശ്യമാധ്യമ ശ്രേഷ്ഠ പുരസ്കാര ചടങ്ങിൽ media vision reporter CK Balakrishnan മന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി.
വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായ മാധ്യമപ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. ACV ന്യൂസിനു വേണ്ടി കോഴിക്കോട് എക്സിക്യൂട്ടീവ് ഡയറക്ടർ പി അനിൽ പുരസ്കാരം ഏറ്റുവാങ്ങി. നടൻ എം.ആർ. ഗോപകുമാറിനെയും ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രനെയും folklore academy programme officer PV. ലവ്ലിനെയും ചടങ്ങിൽ മന്ത്രി ആദരിച്ചു. കലാനിധി Centre for Indian Arts and Cultural Heritage Trust chairperson Geetha Rajendran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരി സൗമ്യ കൃഷ്ണ, ഗാനരചയിതാവ് പ്രമോദ് കാപ്പാട്, ചിത്രകാരൻ സി അശോക് കുമാർ സർഗാലയ, കൊല്ലം നിഷാദ്, എഴുത്തുകാരി രേഷ്മ നിഷാദ് എന്നിവർക്ക് പ്രത്യേക ജൂറി പുരസ്കാരവും ചടങ്ങിൽ സമ്മാനിച്ചു. News bureau, media vision.